ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് കല്യാണത്തിൻ്റെ ദിവസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വീഡിയോസുകളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിന്നത്. പക്ഷെ നമുക്ക് അതിനുള്ള സാഹചര്യം ശരിയായിരുന്നില്ല. കാരണം അത്യാവശ്യം വലിയ വി ഐ പികൾ, മുഖ്യമന്ത്രിയും ഗവർണറടക്കമുള്ള പല മന്ത്രിമാരും വന്നിട്ട് പങ്കെടുത്തൊരു കല്യാണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് ആ കല്യാണം എന്നുള്ള കല്യാണങ്ങൾക്ക് പങ്കെടുക്കുന്നതുകൊണ്ട് നമ്മളാകെ ഒരു എക്സൈറ്റായി. അതുകൊണ്ട് തന്നെ നമുക്കിത് പലതും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മളെ അൽ അൽസാജ് കൺവെൻഷൻ സെൻറ്ററിൽ നടക്കുന്ന പരിപാടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള കല്യാണ പെണ്ണിൻ്റെ എൻട്രിയിൽ നമുക്ക് ഫേസ് കിട്ടിയിട്ടില്ല, കറക്റ്റ് ഫേസ് നമുക്ക് കിട്ടിയില്ല.
Beloved Chief Minister, sir, please welcome.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു വീഡിയോ നമുക്ക് യാദൃശ്ചികമായിട്ട് എടുക്കാൻ പറ്റി. അതിനുശേഷം ഗവർണർ വന്നിരുന്നു, മുഖ്യമന്ത്രി മന്ത്രിമാരായിട്ടുള്ള ഗണേഷ് കുമാർ, വി ശിവൻകുട്ടി, അങ്ങനെ ഇവരൊന്നും വന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഇത്രയും അടുപ്പം കാണിക്കാൻ കാരണം നമ്മുടെ കല്യാണം ക്ഷണിച്ച ബന്ധു, നമ്മുടെ ബന്ധുവായിട്ടുള്ള ബഷീർ എന്ന് പറഞ്ഞ ആൾ ജഡ്ജി, പിന്നെ കഴിഞ്ഞ ഒന്നര രണ്ട് കൊല്ലത്തോളം കേരള നിയമസഭാ സെക്രട്ടറി ആയിരുന്നു. അതിപ്പോൾ കാണുന്നത് ഗവർണർ ഗവർണറുടെ വണ്ടി കിടക്കുന്നത് കൊണ്ട് ബാക്കിലുള്ള വണ്ടികൾ ബ്ലോക്കായി കിടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ട് പിന്നെ ഞങ്ങൾ ഒരു ട്രാവലർ ബുക്ക് ചെയ്തു. ഞങ്ങളെന്തായാലും ഒരു ദിവസം കൂടി അവിടെ നിന്നിട്ടേ പോകണമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരം വരെ അത്ര ദൂരം വന്നിട്ട് നമ്മൾ കല്യാണം കൂടി പോകണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് അത്യാവശ്യം വേണ്ടപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ട്രാവലർ വിളിച്ചു. അവിടെ വിളിച്ചിട്ട് ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് വേളിയിലേക്കാണ്. വേളി എന്ന് പറയുന്നത് ഒരു ഒരു പാർക്കായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഒരു കടലും പിന്നെ ഒരു ചെറിയൊരു തീ ഒരു വേറെന്തോ നദിയോ എന്തോ ഒരു ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. ജൂലൈ മാസമാണെങ്കിലും അന്യായ ചൂടാണ് ഇവിടെ. കാരണം ഇവിടെ ഒന്നും മഴ പെയ്തതിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും കാണാനില്ല.
ഇത് വന്നാ അത് വെയിലുകൊണ്ട് പോലെ പോവാൻ.
ഒരു മൂന്നാല് ദിവസമായിട്ട് ഇവിടെ മഴ ഒന്നും പെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ എത്തിപ്പെട്ട സമയം എന്ന് പറയുന്നതും രണ്ടര മൂന്ന് മണി സമയമായിരുന്നു. അപ്പോൾ അന്യായ ചൂട് നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പാർക്കും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇവിടെ കൊണ്ട് നടക്കുന്നത്. പിന്നെ ഒരു ട്രെയിൻ ട്രെയിനിൻ്റെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ നേരെ തൊട്ടടുത്തുള്ള ശംഖുമുഖത്തേക്ക് പോയി. ശംഖുമുഖം ഞാൻ ഇതിനു മുന്നേ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. അത് ഒരു ആർമിക്കാർ ഉപയോഗിച്ചിരുന്ന പഴയ കാലത്തൊരു ഹെലികോപ്റ്ററാണ്, ഒറിജിനലാണ്. അപ്പോൾ അത് നമുക്ക് ഒരു കാഴ്ചയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു സംഭവം തന്നെയാണ് കാണാനായിട്ട്.
പിന്നെ ശംഖുമുഖത്തിൻ്റെ ആകെയുള്ളൊരു പ്രത്യേകതയാണ് ഈ സ്റ്റാച്ചു, ഒരു സ്ത്രീയുടെ ഒരു സ്റ്റാച്ചു ആയിട്ടുള്ള സംഭവം. ഇതാണ് ശംഖുമുഖത്തിൻ്റെ മെയിൻ മുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ക്ഷീണിച്ചു. കാരണം നല്ല അത്യാവശ്യം നല്ല വെയിൽ തന്നെയായിരുന്നു. അപ്പോൾ മഴ എന്ന് പറയുന്ന സംഭവം വന്നിട്ടില്ല ഇവിടെ. അപ്പോൾ മൊത്തത്തിൽ നല്ല ക്ഷീണത്തിലായിരുന്നു. കാരണം വന്ന സമയം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഏകദേശം രണ്ട് മണിക്കാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒരു ഇതിപ്പോൾ അവിടെ എത്തണ മൂന്ന് നാല് മണി സമയമാണ്. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇക്കാക്കയുടെ ഫോട്ടോസുകൾ എടുക്കുന്നുണ്ട്. നല്ല നല്ല സ്ഥലങ്ങളിൽ ഓരോരുത്തർ പോയിട്ട് നിന്ന് ഫോട്ടോസുകൾ എടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയുള്ളതിൽ എൻജോയ്മെൻറ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കടലിലും ഇറങ്ങാനോ കുളിക്കാനോ ഉള്ളൊരു പെർമിഷൻ ഇല്ല. കാരണം അവിടെയൊക്കെ കയറ് കെട്ടി വെച്ചിരിക്കുകയാണ്. കടൽ കുറച്ച് അത്യാവശ്യം തിരയും കാര്യങ്ങളും അടിക്കണ ആരെയും അങ്ങോട്ട് ഇറക്കണില്ല. നമ്മൾ കോവളം ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു, ഈ ശംഖുമുഖം ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. എവിടെയും നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും.
ഫോട്ടോ എടുത്താലോ? പറ്റിയ പറ്റിയ ഫോട്ടോ ഫോട്ടോ എടുത്താലോ?
പൈസയേ
നീ വരുന്ന അങ്ങ് പോയി ഫോട്ടോ. പക്ഷെ കാക്ക കാക്കാക്ക് നീ വരുന്നെങ്കിൽ കാക്ക ഇങ്ങോട്ട് കാക്ക അവിടെ നിൽക്കുന്നു.
എന്തേലും കൂറിയുണ്ടാവും.
ഇത് അവിടെ ഇവിടെ കിടന്ന് ഉരുളല്ലേ?
പുഴുവൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അഫ്നാദയുടെ മേത്ത്, മാമയുടെ മേത്തൊക്കെ പുഴു കയറിയുണ്ടാവും.
വന്നോ?
ഇത് കലിപ്പ്.
ആരാ? വാ വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ പൈസ.
നീ വേറെ മാറ്റി. അമ്മ ഓക്കേ.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇറങ്ങ ഇറങ്ങ ഫർസിയെ ഒന്ന്
എന്താണ് അവനെ നോക്കാനോ?
വെറുതെ നടക്കല്ലേ, നോക്കി പോ.
ഓ അങ്ങനെ എടാ
പിന്നെ ഓട്ട മത്സരം നടത്താൻ.
ഡാ അങ്ങോട്ട് വല്ലാണ്ട് പോണ്ട.
ഇതാണ് ശംഖുമുഖം.
ഞാൻ ആ ഗ്യാപ്പിൽ ആരോട് പറയാതെ ഒരു പാനിപ്പൂരി വാങ്ങി കഴിച്ചുട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഭീമാപള്ളിയിലേക്കാണ്. ഇപ്പോൾ കുറച്ച് പേർക്ക് ഭീമാപള്ളി പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഇതൊക്കെ മിസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇനി ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുമെന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഭീമാപള്ളിയിലേക്കാണ് അടുത്ത യാത്ര. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിക്കാനുള്ള ഒരു സെറ്റപ്പിൽ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് പേര് പള്ളിയിൽ പോയി. പള്ളിയിലെ കുറച്ച് വീഡിയോസുകൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഏത് ഭാഗത്ത് നിന്നിട്ട് പുറത്തുനിന്ന് എടുക്കുമ്പോഴും വീഡിയോ പള്ളിയുടെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഇതാണ്. അത്യാവശ്യം സ്ഥലങ്ങളുണ്ട് പുറമെ, പള്ളിയുടെ ചുറ്റോറായിട്ട് പുറമെ ഭയങ്കരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് എവിടെ നിന്ന് വീഡിയോ എടുത്താലും കാണാൻ ഭയങ്കര ഭംഗിയാണ് നമുക്ക്.
നോക്കട്ടെ.
ഭീമാപള്ളിയുടെ ചരിത്രത്തെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്, അത്ര അറിയുള്ളൂ. പിന്നെ എന്തോ ഒരു കിണർ സംഭവം, അവിടെ കുളിക്കാനുള്ള സംഭവം, അങ്ങനെ എന്തൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാൻ പോയില്ല. ഞാനൊരാളുടെ അടുത്ത്, അവിടെ ഉള്ള ആളുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഈ ബുക്ക് വാങ്ങുമെന്ന് പറഞ്ഞു. ഒരു കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്നു. ഇതിൻ്റെ ചരിത്രങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ല.
പള്ളിയുടെ പല ഭാഗങ്ങളിലായിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളായിട്ടുള്ള പല ആളുകൾ, ചിലവർ ഈ ശരീരത്തിൽ ബാധ കയറിയ ആളുകളില്ലേ, അതുപോലെ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ചുട്ടുപൊള്ളുന്ന മണലത്ത് അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട് ഓരോരുത്തർ. അതെന്താ സംഭവം ഒന്നും വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ ഇവിടെ ചുറ്റോറം കുറേ ആടുകൾ കാണാനുണ്ട്. പിന്നെ ഫ്രണ്ടിൽ മൊത്തം ആടുകളായിരുന്നു. അങ്ങനെ കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറിയിട്ട് ഇനി പോകാനുള്ള സ്ഥലം നമുക്ക് ആകെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് കോവളം ബീച്ചാണ്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടേക്ക് പോയാലും ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, രാത്രിയാവുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കോവളത്തെത്തിയപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചുറ്റോറം കയറ് കെട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിര അടിക്കുന്നുണ്ട്. അതായത് ശരിക്ക് വെള്ളം നല്ലപോലെ കരയാനൊക്കെ വെള്ളം നല്ലപോലെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അവർ മൊത്തം കവർ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ട്. എങ്കിലും <clears throat> പുറത്തേക്ക് പകലാണെങ്കിൽ കൂടി താഴത്തേക്ക് ഇറങ്ങാനോ മറ്റോ വെള്ളത്തിൽ കളിക്കാനോ പെർമിഷൻ ഇല്ല.
അപ്പോൾ ഞങ്ങൾ ഈ
കോവളം കാഴ്ച കണ്ടിട്ട് നേരെ പോയത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ ലുലുമാളൊക്കെ കണ്ടു. ലുലുമാളിൽ ഭയങ്കര തിരക്കായിരുന്നു, അടുക്കാൻ പറ്റിയിരുന്നില്ല, നല്ല ഓഫറുകൾ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഫ്ലാറ്റിൽ നിന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ വീട്ടിൽ പോയി. ഏകദേശം ഒരു എട്ട് മണിയോട് കൂടിയിട്ട് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് കല്യാണ സംബന്ധമായിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.